അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്ന അടുത്ത ഏറ്റവും വലിയ ചലഞ്ച് രണ്ടായിരത്തി ഇരുപത്താറിലെ I C C T twenty ലോകകപ്പാണ്. നാട്ടിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന ടൂർണമെൻറ്റിൽ നിലവിലെ ചാമ്പ്യന്മാരെന്ന അഭിമാനത്തോടെയായിരിക്കും ഇന്ത്യ ഇറങ്ങുക. കഴിഞ്ഞ വർഷം നടന്ന അവസാന എഡിഷനിൽ സൗത്ത് ആഫ്രിക്കയെ ത്രില്ലറിൽ വീഴ്ത്തിയാണ് ലോക കിരീടത്തിൽ ഇന്ത്യ മുത്തമിട്ടത്. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ എഡിഷനിൽ ചാമ്പ്യന്മാരായ ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ ലോകകപ്പ് നേട്ടം കൂടിയായിരുന്നു ഇത്. കഴിഞ്ഞ എഡിഷനിൽ ഇറങ്ങിയ ടൂർണമെൻറ്റിൽ നിരവധി മാറ്റങ്ങളോടെയാവും ഇന്ത്യ ഇറങ്ങുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടീമിൻ്റെ ഭാഗമായിരുന്ന ആറ് പേരെ അടുത്ത തവണ കാണാനിടയില്ല. ഇന്ത്യയെ ലോക ചാമ്പ്യന്മാരാക്കിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, മറ്റൊരു ഇതിഹാസ താരം വിരാട് കോഹ്ലി, ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ എന്നിവർ ടി ട്വൻ്റിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വൈറ്റ് ബോൾ ഫോർമാറ്റിൽ മോശം റെക്കോർഡുള്ള വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിനൊപ്പം ശിവം ദുബെയും യുസ്വേന്ദ്ര ചഹൽ എന്നിവരെയെല്ലാം ഇന്ത്യ ഒഴിവാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പുതിയ ലുക്കിലുള്ള ഒരു ടീമിനെയാവും രണ്ടായിരത്തി ഇരുപത്താറിലെ ടൂർണമെൻറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുക. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ സംഘത്തിൽ ആരൊക്കെയാവും ഇടം പിടിക്കുകയെന്ന് നോക്കാം. അന്താരാഷ്ട്ര ടി ട്വൻ്റി കരിയർ അവസാനിച്ചെന്ന് പലരും വിധിയെഴുതിയ മധ്യനിരയിലെ സ്റ്റാർ ബാറ്റർമാരായ കെ എൽ രാഹുലും ശ്രേയസ് അയ്യരും അടുത്ത ടി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമാവുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സീസണിലെ I P എല്ലിൽ തകർപ്പൻ ഫോമിൽ ബാറ്റ് ചെയ്യുന്ന ഇരുവരെയും ടി ട്വൻ്റി ടീമിലേക്ക് തിരികെ വിളിക്കാൻ സെലക്ടർമാർ തീരുമാനിച്ചു കഴിഞ്ഞതായാണ് ഏറ്റവും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അവസാനത്തെ ടി ട്വൻ്റി ലോകകപ്പിൽ ഇരുവരും ടീമിൻ്റെ ഭാഗമായിരുന്നില്ല. രാഹുലാവട്ടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വൻ്റി ലോകകപ്പിൻ്റെ സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനോട് തോറ്റ സംഘത്തിൽ ഉണ്ടായിരുന്നു. സ്ലോ ഇന്നിങ്സുകളുടെ പേരിൽ പഴികേട്ട അദ്ദേഹത്തിന് പിന്നീട് ടീമിലെ സ്ഥാനവും തെറിക്കുകയായിരുന്നു. ഈ ഫോർമാറ്റിൽ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ലെന്ന് ഉറപ്പിച്ചിരിക്കവെയാണ് ഈ I P എല്ലിൽ അഞ്ഞൂറ് പ്ലസ് റൺസുമായി രാഹുലിൻ്റെ ഗംഭീര തിരിച്ചുവരവ്. വരാനിരിക്കുന്ന ടി ട്വൻ്റി ടീമിൽ സ്ഥാനമുറപ്പുള്ളവർ ആരൊക്കെയാണെന്ന് നോക്കാം. ക്യാപ്റ്റനും മുന്നൂറ്ററുപത് ഡിഗ്രി ബാറ്ററുമായ സൂര്യകുമാർ യാദവിനൊപ്പം അടുത്ത ടി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ സ്ഥാനം ഉറപ്പാക്കി കഴിഞ്ഞ ചില താരങ്ങളുണ്ട്. മുഖ്യ കോച്ച് ഗൗതം ഗംഭീറിന് പ്രിയങ്കരനായ സഞ്ജു സാംസൺ ലോകകപ്പ് സംഘത്തിൽ ഉണ്ടാവുമെന്നുറപ്പാണ്. അവസാന എഡിഷനിൽ അദ്ദേഹം ടീമിലുണ്ടായിരുന്നെങ്കിലും അന്നത്തെ കോച്ചായ രാഹുൽ ദ്രാവിഡ് ഒരു മത്സരത്തിൽ പോലും അവസരം നൽകിയില്ല. ഇപ്പോൾ ഗംഭീർ കോച്ചായതോടെ സഞ്ജുവിൻ്റെ സമയവും തെളിഞ്ഞിരിക്കുകയാണ്. അവസാനത്തെ മൂന്ന് ടി ട്വൻ്റി പരമ്പരകളിലും ടീമിൻ്റെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായിരുന്നു അദ്ദേഹം. യുവ സൂപ്പർ താരങ്ങളായ ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യ, യുവ allrounder Tilak Varma, chinaman spinner Kuldeep Yadav, mystery spinner Varun Chakravarthy, star pacer Jasprit Bumrah, ഇടംകൈയ്യൻ pacer Arshdeep Singh, allrounder Axar Patel എന്നിവരാണ് ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പാക്കിയ കളിക്കാർ.